ആരോപണങ്ങൾക്ക് പിന്നാലെ അമ്മ എന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനത്ത് നിന്ന് സ്വമേധയാ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ഇപ്പോൾ സംഘടന വലിയ പ്രതിസന്ധിയിലാണ്. ഇനി ആര് സ്ഥാനമേൽപ്പിക്കും, അതാണ് ചോദ്യം. നിലവിൽ അമ്മയുടെ പ്രസിഡന്റും മോഹൻലാലാണ്. സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുമ്പോഴും ആളിക്കത്തുമ്പോൾ ടെൻഷൻ അടിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ പെട്ടിരിക്കുകയാണ് മോഹൻലാലും. നാളെ ഒരു ചർച്ച വയ്ക്കാൻ തീരുമാനിച്ചതായിരുന്നു. എന്നാൽ ഇപ്പോൾ മോഹൻലാലിന് നാളെ വരാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജയസൂര്യ അടക്കമുള്ള പല താരങ്ങളുടെ പേരിലും ആരോപണങ്ങൾ വരികയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ആരോപണം കൂടുമെന്ന ഭയത്തിലാണ് അമ്മ എന്ന താരസംഘടന. ഈ അവസ്ഥയിൽ എങ്ങനെ സംഘടന മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ടെൻഷനിലാണ് ലാലേട്ടൻ. ലാലേട്ടൻ മാധ്യമങ്ങളോട് എന്ത് മറുപടി പറയണമെന്നും അറിയില്ല. ആകെ ആശങ്കയിലാണ് മോഹൻലാൽ. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ലാലേട്ടൻ മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് മമ്മൂട്ടി വരും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അമ്മയുടെ മെമ്പർ മാത്രമാണ് മമ്മൂട്ടി. അമ്മയുടെ കമ്മിറ്റി ഭാരവാഹിയല്ല, ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ പോലുമല്ല മമ്മൂട്ടി. മമ്മൂട്ടി ആകെ അമ്മയിൽ വരുന്നത് പുള്ളിയുടെ പുതിയ ഡ്രസ്സും പുതിയ ഷൂവും ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് പുതിയ കാറിൽ ഒരു സ്റ്റൈലിഷ് എൻട്രിക്ക് വേണ്ടി ചുമ്മാ ഒരു ഷോയ്ക്ക്. അല്ല, അമ്മയുടെ വിവാദങ്ങളിലൊന്നും മമ്മൂട്ടി പ്രതികരിക്കാറില്ല. കാരണം മമ്മൂട്ടിക്ക് അമ്മയും ഒരു പ്രത്യേകതയും റോളൊന്നുമില്ല. ഒരു മെമ്പർ മാത്രമാണ്. രാഷ്ട്രീയമോ മറ്റു അധികാരമോ തനിക്ക് താല്പര്യമില്ല. മമ്മൂട്ടി പലവട്ടം പറഞ്ഞിട്ടുണ്ട്, സിനിമയാണ് തനിക്കെല്ലാം. എപ്പോഴും അഭിനയിച്ച് നടക്കണം, ബാക്കിയുള്ള സമയത്ത് കാർ ഓടിക്കണം, സ്റ്റൈലിഷായി പലയിടത്തും എത്തണം. ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഇഷ്ടപ്പെടുന്ന മമ്മൂട്ടിക്ക് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി അമ്മയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാറില്ല. ഒരു മെമ്പറായി തുടരുകയായിരുന്നു മമ്മൂട്ടി. എന്നാൽ ഈ ഒരു സമയത്ത് മമ്മൂട്ടിക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മമ്മൂട്ടി ഒരുപക്ഷെ വരേണ്ടി വരും. കാരണം പലരുടെയും പേരുകളിലേക്ക് ആരോപണങ്ങൾ വരികയാണല്ലോ. ഈ സാഹചര്യത്തിൽ ആര് ഈ സ്ഥാനത്തേക്ക് വരും? മമ്മൂട്ടി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ അവർക്കില്ല. അമ്മ സംഘടനയ്ക്കും വലിയ വിവാദമാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന്. അമ്മയുടെ ഓഫീസിൻ്റെ ഗേറ്റിന് ഒരു റീത്ത് കൊണ്ട് വെക്കുകയായിരുന്നു. ലോ കോളേജ് സ്റ്റുഡൻസ് അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്നായിരുന്നു റീത്ത് എഴുതിയത്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരുപാട് കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അമ്മയിൽ നിന്നും ലാസ്റ്റ് പോകുന്നവർ ലൈറ്റ് ഫാൻ AC of ചെയ്യേണ്ടതാണെന്ന് പൊതുജന താൽപ്പര്യാർത്ഥം KSEB. ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ കാണാൻ സാധിക്കും. അമ്മയുടെ തലപ്പത്ത് ആര് വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും കൂടുതൽ വാർത്തകൾക്ക് ആദ്യമേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.